നമസ്കാരം. ഈ പട്ടിയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിലിട്ടാലും നിവരില്ലെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
കണ്ടിട്ടുണ്ടോ?
കാണിച്ചു തരാം.
ഇപ്പൊ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമലിക്കല്ല ഇപ്പൊ നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പൊ മാലയിലേക്ക് നോക്കുന്നില്ല.
ഏപ്യത്തിനും പറയുന്നതാ അസത്തെ.
എന്റെ ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിന്റെ വീക്ഷണ കോണകത്തിൽ നിന്ന് നോക്കുമ്പോ
കൊള്ള കിണ്ടി പോവാതെ നോക്കിക്കോ.
ഇപ്പൊ ആരും മാലയിലല്ല നോക്കുന്നത്, അത് വാച്ചൻ അറിയാം. പിന്നെ എവിടാ ബോച്ചെ മുതലാളി നോക്കുന്നത്?
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവന്.
ജയിലിലെ ആഹാരം വല്ലാതെ അങ്ങ് പിടിച്ചു പോയെന്ന് തോന്നുന്നല്ലോ.
ഇപ്പൊ മൂന്നേരം ചോറാ, കൂട്ടത്തിൽ മീൻകറിയും പച്ചക്കറിയും, അതേ മട്ടണും ചിക്കനും.
റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ സാറും അനുയായികളും പോക്സോ കേസിൽ എങ്ങനെയാ പെട്ടതെന്ന് വാച്ചനണ്ണൻ അറിയാവോ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
आपको कोई लवर है?
नहीं।
कुछ भी नहीं।
മമ്മി।
മലയാള കേരളത്തിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും, എന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളേം വെറുതെ വിടരുത് കേട്ടോ.
ഞാൻ ഇച്ചിരി ചുണ്ണാമ്പല്ലേ ചോദിച്ചുള്ളൂ.
പതിനാറ് വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടിയാണ് അടുത്തിരിക്കുന്നത്. ആ ബോധം വല്ലതും ഉണ്ടോ?
ഇത്രയില്ലാത്ത പെമ്പിള്ളേരെ കണ്ടിട്ടാണ് കിളവന്റെ ഇളക്കം.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
കേരളത്തിൽ നിന്ന് കാമുകന്മാരെ വല്ലതും പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്നെ ഉദ്ദേശിച്ചല്ലെന്ന്. നിങ്ങളുടെ പേരക്കുട്ടിയാകാനുള്ള പ്രായം പോലും ആ കൊച്ചിനില്ല. അപ്പൂപ്പനാകാൻ പ്രായമുള്ളവൻ അടുത്തിരുന്നുകൊണ്ട് പറയുന്നു,
ഞാൻ വയസ്സനാണെന്ന് പറയാൻ നീയാണോ എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് തന്നത്?
കാമുകൻ എന്നെ ഉദ്ദേശിച്ചല്ലെന്ന്. നിങ്ങൾ ആരാ, എന്താണെന്നാ നിങ്ങളുടെ വിചാരം?
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
കുറച്ച് പൈസ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഇത്രേ അധപ്പതിക്കരുത് മനുഷ്യൻ. പോക്സോ കേസ് ചുമത്താനുള്ള എല്ലാ വകുപ്പും നിങ്ങളുടെ മേലായിട്ടുണ്ട്.
നന്നായി.
പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എത്ര കൊല്ലം കുഴലിലിട്ടാലും അതങ്ങനെ ഇരിക്കുകയുള്ളൂ.
പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
അപ്പൊ ജയിലിലെ ആഹാരം ഇഷ്ടപ്പെട്ട ആ, സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് വീണ്ടും അവിടെ ചെന്ന് ആഹരിക്കാനുള്ള ഒരു സൗഭാഗ്യം ബോച്ചെ മുതലാളിക്ക് കൈവരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.